Anju Habeeb fitness ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി workout ഡാറ്റാബേസിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഗ്ലൂട്ട് ബ്രിഡ്ജ് വർക്കൗട്ടാണ്. പ്രധാനമായും നമ്മുടെ ബട്ടക്സ് മസിലായ ഗ്ലൂട്ട്സ്, കൂട്ടത്തിൽ തുടയിലെ മസിലുകളും ലോവർ ബാക്കും ഒക്കെ നന്നായി പണിയെടുക്കുന്ന വർക്കൗട്ടാണിത്. ശരീരത്തിലെ ഏറ്റവും വലിയ മസിലുകൾ ഉൾപ്പെടുന്നത് കൊണ്ട് തന്നെ fat ലോസിന് നന്നായി സഹായിക്കുന്ന വർക്കൗട്ടാണ്. ഒപ്പം ആരോഗ്യമുള്ള ലിഫ്റ്റഡായ കാലുകൾ ലഭിക്കാനും ഈ workout ബെസ്റ്റാണ്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. ശരീരഭാരം മാത്രം ഉപയോഗിച്ചോ അതല്ല ഡംബലോ ബാർബലോ പോലെയുള്ള വെയിറ്റ് ഉപയോഗിച്ചും ഈ workout ചെയ്യാം. ഗ്ലൂട്ട് ബ്രിഡ്ജ് ചെയ്യാനായി ആദ്യം കൈകൾ രണ്ടും ഇരുവശത്തായി വെച്ച് ഫ്ലാറ്റായ നിലത്ത് മലർന്നു കിടക്കുക. ഡംബൽ പോലെ വെയിറ്റ് ഉപയോഗിച്ച് ഗ്ലൂട്ട് ബ്രിഡ്ജ് ചെയ്യുമ്പോൾ കൈകൾ ഇരുവശത്തും വെക്കാതെ പകരം കൈകൾ കൊണ്ട് വെയിറ്റ് ബാലൻസ് ചെയ്യാം. റെസിസ്റ്റന്റ് ബാൻഡ് ഉപയോഗിച്ച് ഗ്ലൂട്ട് ബ്രിഡ്ജ് ചെയ്യാനായി ബാൻഡ് ശരീരത്തിന് ക്രോസ് ആയി വരുന്നത് പോലെ വെച്ച് രണ്ട് കൈ കൊണ്ടും നിലത്ത് അമർത്തി പിടിക്കുക. കാൽമുട്ടുകൾ തൊണ്ണൂറ് ഡിഗ്രി ബെൻഡ് ചെയ്ത് വെക്കുക. അബ്ഡൊമൻ മസിലുകൾ ടൈറ്റായി വെക്കുക. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ. ഹീലിൽ, അതായത് ഉപ്പൂറ്റിയിൽ ബലം കൊടുത്ത് ബാക്ക് സ്ട്രെയിറ്റായി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഹിപ്പ് മുകളിലേക്ക് ഉയർത്തുക. മുകളിലെത്തിയാൽ ഒരു സെക്കൻഡ് അവിടെ പോസ് ചെയ്യുക. ഈ ടോപ്പ് പൊസിഷനിൽ ഗ്ലൂട്ട്സ്, അതായത് നമ്മുടെ buttock മസിലുകൾ നന്നായി അകത്തേക്ക് സ്ക്യൂസ് ചെയ്ത് പിടിക്കുക. ശ്വാസം അകത്തേക്ക് എടുത്തുകൊണ്ട് സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് വരിക. ഇപ്പോൾ ഒരു റിപ്പീറ്റേഷനായി. ആവശ്യമായ റെപ്പുകൾ ചെയ്ത് സെറ്റ് പൂർത്തിയാക്കുക. അങ്ങനെ നമ്മൾ ഗ്ലൂട്ട് ബ്രിഡ്ജ് workout പഠിച്ചു. workout ഡാറ്റാബേസിൽ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.